നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ ആവർത്തിച്ച് 21 ദിവസമെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാവും. ആ കെട്ടിക്കിടക്കുന്ന ടോക്സിൻ അവിടെ നിന്ന് മാറി ഞരമ്പിൽ കൂടെ തന്നെ ഒഴുകി അത് മാറിക്കോളും. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്യുക. വെരിക്കോസ് വെയിനുള്ള ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക, ലൈക്ക് അടിക്കുക. ഓക്കെ.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാവർക്കും നേരിടുന്ന ഒരു പ്രശ്നമാണ് വേരിക്കോസ് വെയിൻ്റെ പ്രശ്നം. കാരണം ഇന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, അതുപോലെ നല്ല വെയിറ്റുള്ള ആൾക്കാർ, കൊളസ്ട്രോൾ കൂടുതലുള്ള ആൾക്കാർ, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് കുറേ സമയം കഴിയുമ്പോൾ, അത് കുറേ നാൾ കഴിയുമ്പോൾ വേരിക്കോസ് വെയിൻ്റെ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പം നമുക്ക് ഒന്നാമത്തെ കാര്യം നമ്മൾ നന്നായിട്ടിത് പരിശോധിക്കുന്നത് വെച്ചാൽ നമുക്ക് നല്ല കൊഴുപ്പും ചീത്ത കൊഴുപ്പും ഉണ്ട്. ചീത്ത കൊഴുപ്പ് ധാരാളമായിട്ട് നമ്മുടെ ഞരമ്പുകളിലൊക്കെ കെട്ടിക്കിടക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പം നമുക്ക് അറിയാം, നമ്മളിങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ കാണാറുണ്ട്, തക്കാളി ഈ വേരിക്കോസ് വെയിന് ബൾജ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ബാൻഡേജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറുമെന്നുള്ള ഒരു അഭിപ്രായം എല്ലാവരും ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. അത് എത്രത്തോളം പ്രാക്ടിക്കലാണെന്നറിയത്തില്ല. അപ്പം അതിനൊക്കെ ഒരു ശമനം കിട്ടും. ഇത് അൾസറായിട്ട് മാറിയിട്ട് പൊട്ടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ട്. ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ദുസ്സഹമായ പല പല പ്രശ്നങ്ങളെ കൂടാണ് ഈ വേരിക്കോസ് വെയിനുള്ള ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എനിക്കും ചെറുതായിട്ട് വേരിക്കോസിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം വലിയ അധികമായിട്ടില്ല, ചില സമയത്ത് ഇങ്ങനെ കാലിന് വേദന വരും. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനും ഒന്ന് ചെയ്യാമെന്ന് വെച്ച് ഞാനും അതൊന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ അതിനകത്ത് പറയുന്ന ശാസ്ത്രീയമായ കാര്യങ്ങളെന്ന് പറയുമ്പം ഈ തക്കാളിയിൽ പലവിധത്തിലുള്ള ആസിഡ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻസ് ഉണ്ട്, ഫ്ലവനോയിഡുകളുണ്ട്. അപ്പോൾ ഇവയൊക്കെ നമ്മുടെ രക്തം കട്ട പിടിക്കാതിരിക്കാനും രക്തം നല്ല നേർമയായിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന ഘടകങ്ങൾ ഈ തക്കാളിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തക്കാളിക്ക് ഇങ്ങനെയുള്ള ഒരു ഗുണമുള്ളതായിട്ട് പറയുന്നത്. അത് ഉള്ളിൽ കഴിക്കാനും നല്ലതാണ്. ആ ഗുണങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ബോഡിയിൽ സ്കിന്നിൽ വഴി ഇത് നേരെ ഞരമ്പിലേക്ക് വ്യാപിക്കും. സ്കിന്നിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലോട്ടും ഇത് കടക്കുമല്ലോ. അപ്പം തക്കാളി അതിനൊപ്പം തന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച, പണ്ട് കാലത്ത് ഉള്ള കമ്മ്യൂണിസ്റ്റ് പച്ചയൂടെ ചേർത്തൊരു മിശ്രിതം നമുക്ക് ബാൻഡേജായിട്ട് ഉപയോഗിക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് കുറേയൊക്കെ വെരിക്കോസ് വെയിൻ മാറുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും ഇത് നേരാണോ ഇല്ലയോ നമുക്കറിയണമല്ലോ. അതുകൊണ്ട് ഞാനും ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ച് ഞാനും അത് റെഡിയാക്കി എടുത്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതിനകത്ത് പ്രാക്ടിക്കലായ വശമെന്ന് വെച്ചാൽ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകളെ, വിറ്റാമിനുകളെ, പലവിധത്തിലുള്ള ആസിഡുകളെ, ഇവയൊക്കെയാണ് രക്തം കട്ട പിടിക്കാതിരിക്കാനും രക്തം നേർമയായിട്ട് വരാനും അതുപോലെ രക്തസമ്മർദ്ദം, അതിനകത്തുള്ള രക്തക്കുഴലുകളിലെ സമ്മർദ്ദം കുറയ്ക്കാനുമൊക്കെ സഹായിക്കുന്ന ഘടകങ്ങൾ ഇവയൊക്കെയാണ്. എനിക്ക് കൂടുതലായിട്ട് ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല. ഇങ്ങനെ വീഡിയോ കണ്ടതിന് പ്രകാരം ഞാനും ഇതൊന്ന് ചെയ്യാമെന്ന് വെച്ചുകൊണ്ട് ആ വീഡിയോ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ.